കുവൈറ്റിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 30 ലക്ഷം ഗതാഗത നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തി. ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ സ്ഥിതി വിവര കണക്കുകളിലാണ് പുതിയ വിവരം.
അമിത വേഗതയാണ് ഭൂരിപക്ഷ നിയമലംഘനങ്ങൾക്കും കാരണമെന്ന് Operations and Traffic Affairs Sector അറിയിച്ചു. അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ 93 ശതമാനവും ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ച 30,868 കേസുകളാണ് പിടികൂടിയത്. അശ്രദ്ധയോടെ വാഹനങ്ങൾ കൈകാര്യം ചെയ്ത 9,472 പേർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ പറഞ്ഞു. അതിനിടെ രാജ്യത്ത് ഗതാഗത നിയമങ്ങൾ ശക്തമാക്കുമെന്ന് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിവിധ ഗതാഗത കുറ്റങ്ങൾക്ക് പുതിയ ട്രാഫിക് നിയമം കടുത്ത ശിക്ഷ ഏർപ്പെടുത്തുമെന്നാണ് സൂചനകൾ. വിദ്യാലയങ്ങൾ തുറന്നതോടെ രാജ്യത്തെ മിക്ക റോഡുകളിലും വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അപകടമോ റോഡ് ബ്ലോക്കോ ഉണ്ടായാൽ വിവരം ട്രാഫിക് പട്രോളിംഗ് വിഭാഗത്തെ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. Media one, Kuwait.